Hi all. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം തിരുവോണ ദിനത്തിലെ വിശേഷങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വലിയ വിശേഷമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എന്നത്തെ പോലെയൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അപ്പമായിരുന്നു. അപ്പവും ഉള്ളിക്കറിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റായിട്ടുണ്ടായിരുന്നത്. ശേഷം ഞങ്ങൾ അമ്പലത്തിൽ പോയി. അപ്പോൾ എനിക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ മോനും പിന്നെ ചേട്ടനും കൂടി അനിയനും ഉണ്ടായിരുന്നു. അപ്പം അവർ മൂന്നുപേരും അമ്പലത്തിൽ പോയി കയറിയായിരുന്നു. അപ്പം ഞാൻ മോന് വേണ്ടിയിട്ട് മോൻ്റെ കൂടെ പോയി. അപ്പം ഞാൻ ഇല്ലെങ്കിൽ ചിലപ്പോൾ അവൻ കരഞ്ഞാലോ എന്നുള്ളത് ഒരു ഇതുണ്ട്, ടെൻഷൻ കൊണ്ട് ഞാനും കൂടെ അവൻ്റെ കൂടെ പോയി. ഞങ്ങൾ പോയത് വേങ്കമല അമ്പലത്തിലായിരുന്നു. അപ്പോൾ അവിടുത്തെ പുറത്ത് ഇട്ടിരുന്ന അത്തമായിരുന്നു ഇത്. അകത്ത് വേറൊരു അത്തം ഉണ്ടായിരുന്നെന്ന് ചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ആ ടൈമിന് നല്ല പോസ്റ്റ് അടിച്ച് അവിടെ നിന്ന് ഞാൻ ഇപ്പുറത്തെ ഈ കടയിലായിരുന്നു നിന്നത്. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന കടയിലായിരുന്നു ഞാൻ. അവിടെ ഒരു ബെഞ്ചിട്ടിരുന്നു, അവിടെ ഞാൻ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നു. അപ്പോൾ അവർ വരണവരെ ഞാൻ അവിടെ തന്നെയായിരുന്നു ഇരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി സ്റ്റുഡിയോയിൽ ഞങ്ങൾക്ക് കയറണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി. അങ്ങനെ മോനെ ഞങ്ങൾ അവിടെ ആക്കിയപ്പോഴത്തേക്കും അവൻ ഒരേ നടപ്പ്, അവിടെയൊക്കെ നടക്കുകയും എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അവന് എന്തോ ഒരു മായാലോകത്ത് പോയ ഒരിതായിരുന്നു അവന്. അവൻ അങ്ങനെ അവിടെയൊക്കെ ഓടി കളിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ചേട്ടനും എനിക്കും ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പം ഡ്രസ്സൊക്കെ എടുത്തത് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് തന്നെയാണ് വന്നിരുന്നത്. പിന്നെ നൈറ്റ് ഞങ്ങളുടെ വീടിന് താഴെ ക്ലബ്ബുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. കുട്ടികളുടെ ഡാൻസൊക്കെ ആയിരുന്നു, കൈകൊട്ടിക്കളി അതൊക്കെയായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കുറച്ച് ടൈം ഇങ്ങനെ കണ്ട് പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ തന്നെ മോൻ ഉറങ്ങിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് അത് ഫുൾ കാണുന്നതിന് മുമ്പായിട്ട് തന്നെ വീട്ടിൽ കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരുവോണ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye all.